ആശാവർക്കർമാരുടെ സമരം തുടരുന്നതിനിടെ പ്രതിഫലം നൽകുന്നതിൽ കുടിശ്ശിക വരുത്തിയതിൽ നൽകിയ തുകയുടെ കണക്കുകൾ നിരത്തി സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്രം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് പൂജ്യം കോടിയാണ് കേരളത്തിന് നൽകിയത്. വകയിരുത്തിയ തൊള്ളായിരത്തി പതിമൂന്ന് ദശാംശം രണ്ട് നാല് കോടിയേക്കാൾ കൂടുതൽ സംസ്ഥാനത്തിന് നൽകിയെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. ആശാവർക്കർമാരുടെ പ്രതിഫല പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരിനെ പഴിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച മറയ്ക്കാനാണ്. തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് പൂജ്യം കോടിക്ക് പുറമെ അധികമായി നൂറ്റി ഇരുപത് ദശാംശം നാല് അഞ്ച് കോടി രൂപ ഫെബ്രുവരി പന്ത്രണ്ടിന് നൽകി. ഏറ്റവും പുതിയ പ്രതിഫലം നൽകുന്നതിനാണ് ബജറ്റിൽ അനുവദിച്ച തുക കഴിഞ്ഞും നൂറ്റി ഇരുപത് ദശാംശം നാല് അഞ്ച് കോടി രൂപ അധികമായി നൽകിയത്. കേന്ദ്രം സമയാസമയം ആശാവർക്കർമാരുടെയും അംഗൻവാടി വർക്കർമാരുടെയും ശമ്പളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Saksham Anganwadi Poshan two point O പദ്ധതിയിലൂടെ കഴിഞ്ഞ വർഷം ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ് കോടിയും ഈ വർഷം ഇരുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് കോടിയും വകയിരുത്തി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് കേന്ദ്രം കണക്കുകൾ നിരത്തി പ്രസ്താവന ഇറക്കിയത്. കേരളത്തോട് കേന്ദ്രം അവഗണന കാട്ടിയിട്ടില്ലെന്നും ഒരു സംസ്ഥാനത്തോടും കേന്ദ്രം ഇത്തരത്തിൽ അവഗണന കാട്ടുന്നില്ലെന്നും വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബജറ്റിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതലാണ് കേരളത്തിന് നൽകുന്നത്. ഒരു സംസ്ഥാനത്തോടും പ്രത്യേക മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം വിവേചനം കാണിച്ചിട്ടില്ല. അഞ്ചാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ് അധികമായി നൂറ്റി ഇരുപത് കോടി ഫെബ്രുവരിയിൽ നൽകിയത്. അതിനു മുൻപായി നാല് തവണകളായിട്ടാണ് തൊള്ളായിരത്തി പതിമൂന്ന് കോടി നൽകിയത്. ഭരണപരാജയം കാരണം സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ സ്വയം ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ കേന്ദ്ര സർക്കാരിനെ പഴിക്കുന്നത് നിർഭാഗ്യകരമാണ്. അവരുടെ കഴിവുകേട് മറച്ചുപിടിക്കുന്നതിനായാണ് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിന്റെ ഇത്തരം ക്ഷേമ പദ്ധതികൾക്ക് തുരങ്കം വെച്ച് കേന്ദ്രത്തെ താറടിച്ചു കാണിക്കാനാണ് ശ്രമിക്കുന്നതെന്നും കേന്ദ്രം പ്രസ്താവനയിൽ ആരോപിച്ചു. അതേസമയം ആശാ വർക്കർമാർ കഴിഞ്ഞ ദിവസം നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിഷേധമിരമ്പി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം കടുപ്പിക്കാനാണ് തീരുമാനം. സമരത്തെയും ആശാവർക്കർമാരെയും അവഹേളിക്കുന്ന സംസ്ഥാന ഭരണകൂടം വകവയ്ക്കാതെ ചവറ്റുകൊട്ടയിലാകുമെന്ന് മാർച്ചിനെ അഭിസംബോധന ചെയ്ത K K Rama M L A പറഞ്ഞു. തങ്ങളുടേതല്ലെങ്കിൽ കേരളത്തിൽ ഒരു സമരവും വിജയിക്കില്ലെന്നാണ് സി പി എം കരുതുന്നത്. ഈ നാട്ടിൽ ഒരു സമരത്തിനും സി പി എമ്മിന്റെ തിട്ടൂരം വേണ്ട. നിങ്ങളുടെ മുദ്രാവാക്യം ഏറ്റെടുക്കാനല്ല ഈ സമരം. ആശാവർക്കർമാർക്ക് പതിമൂന്നായിരം രൂപ വേതനമായി കിട്ടുന്നുവെന്ന പച്ചക്കള്ളം ഒരു മന്ത്രി ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വേണ്ടി വന്നാൽ ഞാനും ആശമാർക്കൊപ്പം സമരത്തിനിരിക്കും. മുഖ്യമന്ത്രി സമരം ചെയ്യുന്ന ആശമാരെ ചർച്ചയ്ക്ക് വിളിക്കണം, രമ ആവശ്യപ്പെട്ടു. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആശാപ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തു. നിയമസഭയ്ക്ക് സമീപം ബാരിക്കേഡ് നിരത്തി പോലീസ് മാർച്ച് തടയുകയായിരുന്നു. തുടർന്ന് ആശമാർ റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. സമരത്തിലും മാർച്ചിലും ആളെണ്ണം കൂട്ടാനായി മറ്റുള്ളവരെ ഇറക്കുന്നുവെന്ന ആരോപണത്തിന് മറുപടിയായി സ്വന്തം തിരിച്ചറിയൽ കാർഡുകളും ധരിച്ചാണ് ആശമാർ മാർച്ചിൽ പങ്കെടുത്തത്. ആശമാർ നടത്തുന്ന സമരം കേരളത്തിൽ പുതുസമര ചരിത്രമെഴുതുകയാണെന്ന് നിയമസഭയ്ക്ക് മുന്നിൽ നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത Kerala Asha Health Workers Association President S Mini അറിയിച്ചു. നിലവിൽ പൊതുസമൂഹത്തിന്റെ പിന്തുണയോടെ മുന്നേറുന്ന സമരത്തെ അധിക്ഷേപവും അശ്ലീലവും ചൊരിഞ്ഞ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയാണ് മാർച്ചിൽ അണിനിരന്ന ആയിരക്കണക്കിന് ആശമാർ. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാതെ അറുപത്തിരണ്ട് വയസ്സിൽ പിരിച്ചുവിടാനുള്ള ഉത്തരവ് പിൻവലിക്കുക, അഞ്ചു ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലെന്നും മിനി അറിയിച്ചു. വി കെ സദാനന്ദൻ അധ്യക്ഷനായി. K P Rosamma, M Rosy, Shiny Kottayam, Bini Sudarshan, Viji Manoj, Beena Sabu, O G Geetha തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ എൻ ഗോപിനാഥ് മാപ്പ് പറയണം. തിരുവനന്തപുരം ആശാവർക്കർമാർക്കെതിരെ അശ്ലീല പരാമർശം നടത്തിയ സി ഐ ടി യു നേതാവ് കെ എൻ ഗോപിനാഥിന് പരാമർശം പിൻവലിച്ച് പൊതുസമൂഹത്തിൽ മാപ്പ് പറയണമെന്ന് Kerala Asha health workers association ആവശ്യപ്പെട്ടു. പ്രക്ഷോഭത്തെ നേരിടാൻ കെൽപ്പില്ലാത്ത ഭരണപക്ഷത്തിന്റെ പുലമ്പലാണ് സി പി എം നേതാക്കളിൽ നിന്നും ഭരണാനുകൂല സംഘടനകളിൽ നിന്നും ഉണ്ടാകുന്നത്. തൊഴിലാളികളെ മറന്ന് മുതലാളിമാരെ മാത്രം സേവിക്കുന്നവരായി ഇടതുപക്ഷം മാറിയെന്ന് സംസ്ഥാന general secretary M A Bindu ആരോപിച്ചു.